Happy birthday, happy birthday. ആ മതി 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 മതി. ഇന്ന് ആരുടെ ബർത്ത്ഡേ എന്നറിയാമോ? നമ്മുടെ മാർപ്പാപ്പയുടെ ബർത്ത്ഡേ ആണ്. മാർപ്പാപ്പയുടെ പേരെന്താണ്?
John Paul.
എന്തുവാ, ജോൺ പോളോ? ഈ നാണക്കേടാ, ഈ ഇത്രയും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ജോൺ പോൾ മാർപ്പാപ്പയുടെ ബർത്ത്ഡേ ആണോ? എടാ, ഇപ്പോൾ നമ്മളെ നമ്മുടെ പരമാധ്യക്ഷൻ, അധ്യക്ഷന്റെ പേരെന്തുവാ? ബെനഡിക്റ്റോ? എൻ്റെ ദൈവമേ, ഈ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ നീ ഇത്രയും എന്നെ നാണം കെടുത്തരുത് കിട്ടോ. അച്ഛൻ പറയാൻ. എടാ, നിന്നോട് നിന്നെ പറഞ്ഞല്ലേ കഴിഞ്ഞ ദിവസവും നിങ്ങൾ പിന്നെ ഇത്രയും ബർത്ത്ഡേ ആഘോഷിച്ച് പാട്ടൊക്കെ പാടി എന്തിനാ? നീ എന്നെ എന്തിനാ നാണം കെടുത്തുന്നേ? അവിടെ പറഞ്ഞേ ഏത് മാർപ്പാപ്പയുടെ പേരാണെന്ന്.
ഫ്രാൻസിസ്.
അതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇവനറിയാം, ഇവൻ എന്നെ പറ്റിച്ചതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. Good boy.
എന്നെ കളിയാക്കല്ലേ?
നിന്നെ കളിയാക്കും. നീ എന്തിനാ തെറ്റിച്ചേ? കുഞ്ഞുങ്ങൾ ഇത്രയും പേര് നോക്കി നിൽക്കുമ്പോൾ നീ എന്തിനാ തെറ്റിച്ചേ? നീ തെറ്റിച്ചോണ്ട് നിന്നെ ഇനി ഞാൻ കളിയാക്കും. ഇനി കളിയാക്കാൻ വേണോ?
വേണ്ട.
ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഇന്ന് നമ്മുടെ മാർപ്പാപ്പയുടെ ബർത്ത്ഡേ ആണ്. നമ്മൾ ഈ മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ?
വേണമല്ലോ.
ഇവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇവൻ പേര് പറഞ്ഞ് എന്നെ ഒന്ന് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി നോക്കിയതാണ്. ആശ നടന്നില്ല, ഇവൻ നടന്നില്ല. മാർപ്പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പിതാക്കന്മാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ വൈദികർക്ക് വേണ്ടി, വൈദികർക്കും മാർപ്പാപ്പയ്ക്കും വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ മതി.
പ്രാർത്ഥിക്കാം.
പിന്നെ ആർക്ക് വേണ്ടി? അവരെ നമ്മൾ മിഷൻ പ്രവർത്തനം ചെയ്യുന്ന വേറൊരു കൂട്ടരുണ്ട്. ആരാണ്?
സിസ്റ്റേഴ്സ്.
ആണോ, സിസ്റ്റേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മുടെ സഭയെ നമ്മളെ നയിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനയാണ് അവരുടെ ബലം. ഇന്ന് മാർപ്പാപ്പ ജന്മദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയല്ലേ മാർപ്പാപ്പയുടെ ബലം?
യെസ്. അച്ഛാ,
എന്തോ
ഈ മാർപ്പാപ്പയുടെ കാര്യം പറഞ്ഞേ.
മാർപ്പാപ്പയുടെ എന്ത് കാര്യം പറയാനാ?
നല്ല
മാർപ്പാപ്പ ചെയ്യുന്ന നന്മ അത് ഞാൻ പറഞ്ഞു കൊടുക്കാം. മാർപ്പാപ്പ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പാവപ്പെട്ടവരെയൊക്കെ നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുന്ന നമ്മുടെ വളരെ സിമ്പിളായിട്ടിരിക്കുന്ന നമ്മുടെ മാർപ്പാപ്പ. ഇവന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഇന്നത്തെ ജന്മദിനത്തിന് ഇവൻ കേക്കൊക്കെ വീട്ടിൽ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഈ കേക്ക് വാങ്ങിച്ച് വൈകിട്ട് മുറിക്കാം.
വൈകിട്ട് മുറിക്കണേ.
അത് മുറിക്കുന്നതിന് പകരം മാർപ്പാപ്പ ചെയ്ത കാര്യങ്ങൾ പറയണ്ടേ? പാവപ്പെട്ടവരെ ഹൃദയത്തോട് വെച്ച് സ്നേഹിച്ചു. നിങ്ങൾ കണ്ടോ ഒരു ദേഹം മൊത്തം വ്രണമായിട്ട് നിൽക്കുന്ന?
ഞാൻ കണ്ടായിരുന്നു.
നീ കണ്ടു, പക്ഷെ ഇവരോട് പറയട്ടെ, ദേഹം മൊത്തം വ്രണമായിട്ട് നിന്ന ആ വ്യക്തിയെ ഹൃദയത്തോട് വെച്ച് സ്നേഹിക്കുന്നത്. നമ്മളാണെങ്കിൽ വെറുപ്പുള്ളവരോട് ഇങ്ങനെ മാറി നിന്ന് സ്നേഹിക്കാറുണ്ട്. നീ സ്നേഹിക്കൂടാ?
ചിലപ്പോൾ
ചിലപ്പോഴങ്ങനല്ല, ഒരിക്കലും ചെയ്യരുത്. ഈശോ സ്നേഹിച്ചത് എങ്ങനെയാ? എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വെച്ച് സ്നേഹിച്ചു. മാർപ്പാപ്പയും പലപ്പോഴും അങ്ങനെ ഹൃദയത്തോട് വെച്ച് സ്നേഹിച്ചിട്ടില്ലേ? അപ്പം മാർപ്പാപ്പ ചെയ്ത ഈ പ്രവൃത്തിയാണ് നമ്മുടെ മുന്നിലേക്ക് വരേണ്ടത്. നമ്മൾ ഇന്ന് മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഒരു 10 മിനിറ്റ് നിങ്ങൾ പ്രാർത്ഥിക്കണം. സഭയിലെ പിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സിസ്റ്റേഴ്സിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ?
യെസ്.
ഇവൻ പ്രാർത്ഥിക്കും, നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ?
യെസ്.
എടാ, അവർക്ക് വേണ്ടി നീയാണ് ഉത്തരം പറയുന്നത്. അവരുത്തരം പറയട്ടാ.
യെസ്.
എടാ, അവരുത്തരം പറയട്ടാന്ന് പറയുന്നില്ല, അവൻ പറയുന്നില്ല, നിങ്ങൾ ഉത്തരം പറഞ്ഞു. Yes, good. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിന് അച്ഛന് മനസ്സിലായി. ഈ പ്രാർത്ഥനയാണ് ഇവിടെ എല്ലാം ബലം. നമ്മുടെ പ്രാർത്ഥന ഇനിയും സഭ വളർന്ന് വലുതായി ലോകം മുഴുവനും ഈശോയെ അറിയുന്നതായിട്ട് മാറണം. അപ്പം നമ്മുടെ പ്രാർത്ഥന അവിടെ ബലമായിട്ട് വരണം. Are you ready?
Yes.
Yes, are you ready? അപ്പോൾ മാർപ്പാപ്പയെ വിഷ് ഹാപ്പി
Birthday.